നമസ്തേ, ഞാൻ ഹരിനന്ദനം നാരായണൻ പോറ്റി, ഇണ്ടന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ തന്ത്രി. അതിപുരാതനവും പരിപാവനമായ ശ്രീ ഇണ്ടന്നൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മൂന്നാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹോമത്തോടു കൂടി തുടങ്ങി ഒൻപത് മണിക്ക് മഹാചണ്ഡികാ ഹോമം നടക്കുക. ഈ ഹോമത്തിൽ എല്ലാ ഭക്തജനങ്ങളെയും സർവാഭിഷ്ടവരദായിനിയായ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ദേവി മാഹാത്മ്യത്തിലെ എഴുന്നൂറ് ശ്ലോകങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് രാവിലെ ഹോമം ആരംഭിക്കുകയാണ്. ഈ ഹോമത്തിൽ ഒട്ടനവധി പൂജാ സംവിധാനങ്ങളുണ്ട്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി രൂപത്തിലുള്ള ത്രികലകളോടുകൂടിയുള്ള ഭഗവതിയുടെ ഹോമ സമ്പ്രദായമാണ് മഹാചണ്ഡികാ ഹോമം. ഇതിൽ കന്യകാ പൂജ, ബ്രഹ്മചാരിണി പൂജ, നവഗ്രഹ ശാന്തി ഹോമം, നവഗ്രഹ ശാന്തി പൂജ, ദാനം, ഭദ്രകാളി ദേവിയുടെ ഗുരുതി പുഷ്പാഞ്ജലിയോടുകൂടി വൈകിട്ട് ആറു മണിക്ക് മഹാപൂർണാഹുതിയോടുകൂടി പര്യവസാനിക്കുന്ന ഈ ഹോമത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു വൻ വിജയത്തിലേക്ക് ആക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരെയും സർവാഭിഷ്ട വരദായിനിയായ ശ്രീ ഇണ്ടന്നൂർ ഭഗവതിയുടെ തിരുസന്നിധിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.